അപ്പം ഇന്നൊരു ചെറിയ കാര്യം പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ചായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലൊക്കെ കാണുന്നുണ്ടായിരുന്നു വയനാട്ടിലെ ഉരുൾപൊട്ടലും ഒരുപാട് ജനങ്ങൾ മരിച്ചുപോയ ഒരു ഇത് എല്ലാവരും കാണുന്നുണ്ടായിരുന്നു. അപ്പം ഇവിടെ എന്താ ആരുമില്ലാത്ത കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പോസ്റ്റ് കണ്ടു. അതുപോലെ തന്നെ ഒരു ഫാമിലി കുഞ്ഞുങ്ങൾക്ക്, ചെറിയ മക്കൾക്ക് മുലപ്പാൽ നൽകാൻ തയ്യാറാണെന്നും പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു, പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഏറ്റെടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളെ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ അടിയിൽ വന്ന കുറച്ച് കമൻസ് ഉണ്ടായിരുന്നു, എനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കൊക്കെ നല്ലത് കിട്ടി എന്നൊക്കെ അറിഞ്ഞു. അതിലൊരുപാട് സന്തോഷം. ആദ്യം തന്നെ പറയട്ടെ, നമ്മുടെ ആ ഒരു എല്ലാത്തിനും സഹായം എന്താ ഈ കുഞ്ഞുങ്ങളെ ദത്തെടുക്കാനും പിന്നെ ഇതുപോലെ കുഞ്ഞുങ്ങൾക്ക് പാലൊക്കെ കൊടുക്കാനായിട്ട് മുന്നോട്ടേക്ക് വന്ന അവരെയൊക്കെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല കേട്ടോ. എല്ലാവരും ഒരു പക്ഷേ ചെയ്യുന്ന കാര്യമായിരിക്കില്ല അത്. പക്ഷേ ആ ഒരു കുഞ്ഞുങ്ങൾക്ക് പാല് നൽകാമെന്നും പറഞ്ഞൊരു ഇടുക്കിയിലുള്ള ഫാമിലിയാണെന്ന് തോന്നുന്നു മുന്നോട്ടേക്ക് വന്നവർ രാത്രി തന്നെ അച്ഛനും അമ്മയും മക്കളും ഒക്കെ കൂടി അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു നല്ല മനസ്സിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. നമ്മുടെ കേരളം ഒന്നാകെ എന്താ പറയുക, ഈ ഒരു ദുരന്തത്തെ അതിജീവിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് ഇങ്ങനെ മോശം കമൻറ്റൊക്കെ ഇടുന്നവരെ എന്താ പറയുക, അവരുടെ ഒരു മനോനിലയാണ് കേട്ടോ ചിന്തിക്കേണ്ടത്. എനിക്കും വേണമെന്നൊക്കെ പറഞ്ഞിട്ടൊരു ജോർജ് എന്ന് പറഞ്ഞ പുള്ളിയൊക്കെ ഇതിട്ടിട്ടുണ്ടായിരുന്നു, കമൻറ്റ് ഇട്ട്. ആ പുള്ളിക്കൊക്കെ ആവശ്യത്തിലധികം കിട്ടി. എന്നാലും ആ ഒരു പുള്ളി ആ ഒരു കമൻറ്റ് ഇട്ടപ്പം ആളുടെ ഫാമിലിയെ പറ്റി ചിന്തിച്ചിട്ടുണ്ടാവില്ലേ? ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇടില്ല കേട്ടോ. പുള്ളി വിചാരിച്ച് കാണില്ല ഇത്രയും വലിയൊരു പ്രശ്നമായി പുള്ളിക്ക് ആവശ്യത്തിലധികം കിട്ടും എന്നുള്ളത് ഒരിക്കലും ചിന്തിച്ച് കാണില്ല കേട്ടോ. ആ പുള്ളിക്ക് ഭാര്യ ഉണ്ടെങ്കിൽ അവരുടെ അവസ്ഥ, മക്കൾ, പേരൻസ്, സഹോദരങ്ങളൊക്കെ എന്തായിരിക്കും അല്ലേ, അവരുടെ പിന്നീടുള്ളൊരവസ്ഥ എന്തായിരിക്കും എന്ന് പുള്ളി ചിന്തിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഒരു സാമൂഹ്യ മാധ്യമത്തിൽ വന്നിട്ട് ഇങ്ങനൊരു കമൻറ്റ് ഇടില്ലായിരുന്നു കേട്ടോ. പക്ഷേ ആ ഒരു പുള്ളി മാത്രമല്ല, വേറെയും കുറച്ച് കമൻസും കൂടി ഇട്ടവരുണ്ട് കേട്ടോ. എന്താ എന്താ ദിവസം 5 ലിറ്റർ തരുമോ, ഇവൻ്റെ വൈഫ് എന്താ ജേഴ്സി പശുവാണോ, നല്ല കറവയുണ്ടെന്ന് തോന്നുന്നു, വലിയ കുട്ടികൾക്ക് കൊടുക്കുമോ, ഇങ്ങനെയുള്ള മോശപ്പെട്ട കമൻസാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു പക്ഷേ എല്ലാവരൊന്നും ഇതുപോലെ ഇതിനൊന്നും ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി തയ്യാറാവണമെന്നില്ല കേട്ടോ. ആ പുള്ളിക്കും ഭാര്യയ്ക്കും സാമ്പത്തികമായി സഹായിക്കാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിക്കാൻ കുഞ്ഞുങ്ങളുണ്ട്, അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട കുഞ്ഞു മക്കളുണ്ട്, അവർക്ക് കൊടുക്കാൻ പാല് കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് വന്നവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. പക്ഷെ അതിനിങ്ങനെ ഒരുമാതിരി എന്താ പറയുക, പറയാൻ അറിയത്തില്ല, ഒരുമാതിരി വൃത്തികെട്ട കമൻസുമായിട്ട് വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ?
അവരുടെ ആ ഒരു നല്ല മനസ്സിനെ അഭിനന്ദിക്കുന്നതിന് പകരം ഇങ്ങനെ മോശപ്പെട്ട കമൻസുമായിട്ട് വന്നിട്ട് എന്താ പറയണ്ടതെന്ന് അറിയില്ല കേട്ടോ. വല്ലാത്തൊരു, നമ്മൾ കേരളം ഒന്നാകെ അവർക്ക് ആ ഒരു വയനാടിന് വേണ്ടിയിട്ട് കൈകോർക്കുക, കേരളമല്ല ലോകത്തിലെല്ലാ ജനങ്ങളും ആ ഒരു വയനാടിന് വേണ്ടി കൈകോർക്കുമ്പോൾ അതിന്റെ ഇടയിൽ കിടന്നിട്ടും ഇതുപോലെ ചെയ്യുന്നവരെയൊക്കെ എന്തായാലും വളരെ മോശപ്പെട്ട പ്രവൃത്തിയായിപ്പോയി. എന്തായാലും അവർക്കൊക്കെ ആവശ്യത്തിനധികം സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇനി എന്തായാലും ഇങ്ങനത്തെ പരിപാടിക്ക് അവർ നിൽക്കും തോന്നുന്നില്ല.